ഈ yogendra singh yadav എന്ന് പറയുന്ന ഒരൊറ്റ ആളുടെ കഥ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം അതിലുണ്ട്. പുള്ളിക്കന്ന് പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അദ്ദേഹം എയ്റ്റീൻ ഗ്രനേഡിയേഴ്സ് എന്ന് പറയുന്ന ആ നമ്മുടെ തൃപ്പൂണിത്തുറ കാരൻ കേണൽ വിശ്വനാഥനും എയ്റ്റീൻ ഗ്രനേഡിയേഴ്സിന് ആയിരുന്നു. അദ്ദേഹം അതിൻ്റെ സെക്കൻഡ് ഇൻ കമാൻഡായിരുന്നു. ആ സമയത്ത് നമ്പർ ടു ആളായിരുന്നു. ഇവർക്ക് ആണ് ടൈഗർ ഹില്ല് പിടിച്ചെടുക്കാനുള്ള ടാസ്ക് കിട്ടി. അപ്പോൾ ഇവരുടെ യൂണിറ്റുകാർ എല്ലാവരും അവിടെ തമ്പടിക്കുന്നുണ്ട്. ഈ yogendra singh yadav അതിൻ്റെ ഒരു ആറ് മാസം മുമ്പ് വിവാഹിതനായത്. പത്തൊമ്പത് വയസ്സിൽ വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചാൽ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന അന്നത്തെ സിറ്റുവേഷൻ വെച്ച് പുള്ളി മാരീഡ് ആയിരുന്നു. പുള്ളിയുടെ അച്ഛനൊക്കെ പട്ടാളത്തിലായിരുന്നു, ശിപായിയോ ഹവൽദാറോ ഒക്കെ ആയിരുന്നു. അദ്ദേഹം ഈ യുദ്ധം വരുമ്പോൾ പട്ടാളക്കാരെ തിരിച്ചു വിളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ലീവിലുള്ള ആൾക്കാരെയും തിരിച്ചു വിളിക്കും. ഇദ്ദേഹം ന്യൂലി മാരീഡ് ആണല്ലോ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് ടെലിഗ്രാം പോലും അയച്ചില്ല. അവൻ കുറച്ച് ദിവസം ഭാര്യയുടെ കൂടെ സന്തോഷമായിട്ടിരിക്കട്ടെ, ഇനി ഇവിടെ എങ്ങാനും വന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ ആ പാവം പെൺകുട്ടിയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇയാൾക്ക് അയച്ചില്ല. ഇയാൾ പേപ്പറിലൂടെയൊക്കെയാണ് അറിഞ്ഞത് Kargil യുദ്ധം അവിടെ തുടങ്ങിയെന്നും എൻ്റെ യൂണിറ്റ് എയ്റ്റീൻ ഗ്രനേഡിയേഴ്സ് അവിടെ ഉണ്ടെന്നും എന്നെ എന്തുകൊണ്ട് ഇവർ വിളിച്ചില്ല എന്ന് തോന്നി ഇയാൾ അൺറിസർവ്ഡ് ടിക്കറ്റ് എടുത്ത് അവർ വിളിക്കാതെ തന്നെ ഈ പുള്ളി അവിടെ എത്തിപ്പെടുകയത്. പുള്ളി ഒരു സാധാരണ ശിപ്പായി റാങ്കിലുള്ള ഏറ്റവും താഴെയുള്ള റാങ്കിലുള്ള ഒരു മനുഷ്യൻ, പത്തൊമ്പതര വയസ്സ് ആ സമയത്ത്. എനിവേ, അപ്പോൾ ഇയാളോട് ചോദിച്ചിട്ട് ചോദിച്ചാൽ കാണും, നീ എന്തിനാടാ വന്നേ, വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെയാണ് ടേണിങ് പോയിന്റ് എന്ന് പറയുന്നത്. ഞാനത് കൾമിനേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാവും. അത് ഈ ടൈഗർ ഹില്ല് പിടിച്ചെടുക്കാൻ ചോദ്യത്തിൽ എക്സാക്ട്ലി നിങ്ങൾ ചോദിച്ച പോലെ തന്നെ മൈനസ് അമ്പത് ഡിഗ്രി ടെമ്പറേച്ചർ, മല വളരെ കുത്തനെ നിൽക്കുന്നു. അതിൻ്റെ ലാസ്റ്റ് ഒരു നൂറ് മീറ്റർ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രിയിലാണ് ഇങ്ങനെയാണ് നിൽക്കണേ. മീതെ പത്തോളം പാകിസ്ഥാൻകാർ മെഷീൻ ഗണ്ണോട് കൂടി നിൽപ്പുണ്ട്. അവരെ എവിക്റ്റ് ചെയ്യണം അല്ലെങ്കിൽ കൊല്ലണം. ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. വെറും കയ്യാലെയും അവരുടെ കയ്യിൽ മെഷീൻ ഗണ്ണായിരിക്കണം പാകിസ്ഥാൻകാരുടെ കയ്യിൽ, അത് കയറിപ്പോയാലും നടക്കില്ല. അപ്പോൾ ഒരു സെക്ഷൻ, അതായത് നമ്മുടെ ഒരു പത്ത് പേരെങ്കിലും, നൂറ് പേര് കയറിപ്പോയാൽ ഏറ്റവും നല്ലത്. പക്ഷേ മലയാണ്, അങ്ങനെ കയറി പോകാൻ പറ്റൂല. അങ്ങനെ കയറണമെങ്കിൽ തന്നെ മഴുവും കയറൊക്കെ വെച്ചിട്ട് വേണം കയറാൻ. കൂരിരുട്ട്, നമുക്കറിയാത്ത സ്ഥലങ്ങൾ, ടെമ്പറേച്ചർ. ഒരാൾ എങ്ങനെയെങ്കിലും മേലെ കയറിയിട്ട് വേണം അവിടെ കയറ് എവിടെയെങ്കിലും ഘടിപ്പിച്ചിട്ട് താഴേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ആ കയറ് പിടിച്ചിട്ട് വേണം മറ്റുള്ളവർക്ക് കയറാന്നുള്ളതൊക്കെ ആയിരുന്നു ധാരണ. അപ്പോൾ ഇവർ താഴെ ഇരുന്ന് ആ മലയുടെ താഴെ ഇരുന്ന് വട്ടം കൂടി ഈ പത്ത് പേരുടെ ടീം, ഒരു ഓഫീസറും ഉണ്ടായിരുന്നു. ഇവർ ടീം തീരുമാനിക്കുവാണ്, മേലേക്ക് ഒരാൾ ആദ്യം പോകണം, ആര് പോവും. ആ ടീമിൽ യോഗേന്ദ്ര സിംഗ് യാദവിനെയും എടുത്തു. കാരണം അയാൾ കമാൻഡോ ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഘാതക് പ്ലാറ്റൂൺ എന്ന് പറയും. ആ ഘാതക് പ്ലാറ്റൂണിന് ഘാതക് പ്ലാറ്റൂൺ, ഘാതക് എന്ന് പറഞ്ഞാൽ കൊലയാളി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവൻ പോയാൽ അവൻ മരിച്ചിരിക്കും, ശത്രു മരിച്ചിരിക്കും എന്നുള്ള ഘാതക് പ്ലാറ്റൂണിൻ്റെ ആളായിരുന്നു. ആര് പോവും എന്ന് ചോദിച്ചിരിക്കുമ്പോൾ, ഇത് കഥ ഞാൻ വായിക്കുക മാത്രമല്ല, yogendra singh yadav ഞാൻ മൂന്നാല് പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഒരേ റൂമിൽ താമസിച്ചിട്ടുണ്ട്. യാദവിൻ്റെ വായിൽ നിന്ന് തന്നെ ഈ കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുമുണ്ട്. എന്നാൽ ഈ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് മാന്തിക്കുക എന്ന് പറഞ്ഞ് എന്നാൽ യാദവ് പോട്ടെ എന്നല്ല തീരുമാനമെടുത്തത്. എല്ലാവരും പറഞ്ഞു പാവം പയ്യൻ, ഇവനെ വിടണ്ട. ഒന്ന് ന്യൂലി മാരീഡ് കൊച്ചു പയ്യൻ, അവനതിനുള്ള എക്സ്പീരിയൻസ് ഇല്ല. അവൻ കയറിപ്പോയി കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ അവൻ മാത്രമല്ല, നമ്മുടെ കാര്യം മാത്രമല്ല, യുദ്ധം തന്നെ നമ്മൾ തോറ്റുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ടതല്ലാതെ ആരും ഈ യാദവിൻ്റെ സൈഡിലേക്ക് നോക്കുന്ന പോലുമില്ല. ഈ യാദവ് ആരും പോണില്ല വെച്ചാൽ ഞാനും പോയ ഞാൻ പോവാം എന്നല്ല പറഞ്ഞത്. ഈ ഒരു ചാൻസ് എനിക്ക് തരാമോ എന്നാണ് ചോദിച്ചത്. നമ്മളാണെങ്കിൽ ചോദിക്കുമോ ഈ ഒരു ചോദ്യം? ഏത് മരിക്കാനേ കുത്തനെ നിൽക്കുന്നു, മൈനസ് ഡിഗ്രി അതൊക്കെ പോട്ടെ, മുകളിൽ മെഷീൻ ഗൺ പിടിച്ചിരിക്കുന്ന പാകിസ്ഥാൻകാരിരിക്കുന്ന ഈ ഒരു അവസരം എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും കളിയാക്കി, നീ പോണ്ട, നീ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം നിർബന്ധിച്ച് ഞാൻ പോയേക്കാം, ഞാൻ ചെറുപ്പക്കാരനല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോളാം. പിന്നെ നടന്നത് ചരിത്രമാണ്. ഈ യാദവ് മഴവും ഇതും വെച്ച് കയറുകയും ഈ കയറുന്നതിൻ്റെ ഇടയ്ക്ക് പന്ത്രണ്ടോ പതിമൂന്നോ വെടിയുണ്ടകൾ അയാളുടെ ശരീരത്തിൽ കൊണ്ടു. മരണ മരണം സംഭവിക്കാനുള്ള ഒരു സ്ഥലത്ത് ഒരു പക്ഷേ കൊണ്ടില്ലായിരിക്കും, പക്ഷേ ബ്ലീഡിങ് ഒബ്വിയസ്ലി നടക്കണ്ടായിരുന്നു. എങ്ങനെയോ പുള്ളി അതിൻ്റെ മേലേക്ക് കയറിയെത്തുകയും കയറിയെത്തിയപ്പോഴേക്കും പുള്ളി കൊലാപ്സായി. അവർ വീണ്ടും രണ്ട് വെടിയുണ്ട വെച്ചു. എഗെയിൻ നെറ്റിലുള്ള കഥയാണ്. ഒരു ഉണ്ട കൊണ്ടത് അയാളുടെ നെഞ്ഞിലാണ്, ഹാർട്ടിൻ്റെ മേലെ. പക്ഷേ അയാളുടെ പോക്കറ്റിൽ എന്തോ വാങ്ങിച്ചതിൻ്റെ ഒരു അഞ്ച് രൂപ തൊട്ട് കിടപ്പുണ്ടായിരുന്നു. ആ അതിൽ കൊണ്ട് റിഫ്ലക്റ്റ് ചെയ്ത് പോയി എന്നാണ് പറയണേ. അത് കാരണം അയാളുടെ ഹാർട്ടിലേക്ക് ഇത് തുളഞ്ഞു കയറിയില്ല. ഇയാൾ മരിച്ചു.
എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അവർ പിന്നെയും രണ്ട് വെടിയുണ്ട കയറ്റി അയാളുടെ ശരീരത്തിലേക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ശ്വാസം പോലും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് യാദവ് കയറി ഉടനെ കയറെറിഞ്ഞ് താഴേക്ക് കൊടുത്തിരുന്നു. അവിടെ സെക്യൂർ ചെയ്തിട്ട് മുകൾ ഭാഗത്ത് എവിടെയോ കെട്ടി വെച്ചിട്ട് എല്ലാവരും ഈ യാദവിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ പാകിസ്ഥാൻകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് അഞ്ചാറ് പേര് നമ്മുടെ ആൾക്കാർ കയറി വരികയും പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുകയും പലർക്കും വെടികൊള്ളുകയും പാകിസ്ഥാൻകാർ ഒരാൾ പോലും ബാക്കിയില്ലാതെ നമ്മൾ കൊല്ലുകയും ആ ടൈഗർ ഹില്ല് നമ്മൾ തിരിച്ചു പിടിച്ചു. അത് ടൈഗർ ഹില്ലിൻ്റെ മാത്രം കഥ. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ പറയാം. ഇന്നും ഞാൻ യാദവിൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഷർട്ടൊക്കെ ഊരി നോക്കിക്കഴിഞ്ഞാൽ അരിപ്പ പോലെ ആയിരിക്കണേ. ഒരു വെടിയുണ്ട് എപ്പോഴും ശരീരത്തിലുണ്ട് അയാളുടെ. വെടികൊള്ളാത്ത ഭാഗങ്ങളില്ല. ലക്കിലി തലയിലൊന്നും കൊണ്ടില്ല. അതുകൊണ്ട് അയാൾ ബുദ്ധിയോടുകൂടി ഇരിക്കുന്നു എന്ന് മാത്രം. ഈ ടൈഗർ ഹില്ല് നമ്മൾ പിടിച്ചെടുത്തില്ലായിരുന്നെങ്കിൽ Kargil യുദ്ധം നമ്മൾ ജയിക്കില്ലായിരുന്നു, നമ്മൾ തോൽക്കുമായിരുന്നു. യാദവിനെ പോലെ ഒരാൾ കയറിപ്പോയില്ലായിരുന്നെങ്കിൽ ടൈഗർ ഹില്ല് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു. ഒരു നിമിഷം ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ ആര് വേണമെങ്കിൽ ജയിക്കാം. എവിടെ എഴുതിയൊന്നും വെച്ചിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും എപ്പോൾ യുദ്ധം ഉണ്ടായാലും ഇന്ത്യ ജയിച്ചോളുന്ന എവിടെ എഴുതി വെച്ചിട്ടില്ല. ഒരു നിമിഷം നമുക്ക് ആലോചിച്ച് നോക്കാം, ആ തൊണ്ണൂറ്റൊമ്പത് Kargil യുദ്ധം ഇന്ത്യ തോൽക്കുകയായിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ പറയുന്ന ഇന്ത്യ ലോകത്തിൽ എവിടെ നിൽക്കുന്നു? സാമ്പത്തികമായിട്ടും മിലിറ്ററി ശക്തിയാണെങ്കിലും നമുക്കൊരു വിശ്വാസ്യതയുണ്ടല്ലോ ഇന്ത്യ എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ള ലോകരാജ്യങ്ങളുടെ മനസ്സിൽ. അന്ന് നമ്മൾ തോൽക്കുകയായിരുന്നെങ്കിൽ ഒന്നാം മുഷറഫിൻ്റെ പ്ലാൻ മുഴുവൻ നടന്നേനെ. പുള്ളി കാശ്മീർ ഇഷ്യൂ ഇതാക്കി കാശ്മീർ നമ്മുടെ കയ്യിൽ നിന്ന് പോയേനെ. നമുക്ക് ഇന്ന് നിൽക്കുന്ന സ്റ്റാൻഡിങ്ങിൻ്റെ ഒരു ഭാഗത്തും നമുക്ക് എത്താൻ പറ്റില്ലായിരുന്നു. ആ ടൈഗർ ഹില്ല് പിടിച്ചെടുക്കാൻ പതിനേഴ് വെടിയുണ്ട അവനവൻ്റെ ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങി ആ പിഞ്ചു ബാലൻ എന്ന് വേണമെങ്കിൽ പറയാം, പത്തൊമ്പതര വയസ്സുള്ളൊരു പയ്യൻ, ന്യൂലി മാരീഡ് ആയിട്ടുള്ള ആ പയ്യൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങി, ഈ അവസരം എനിക്ക് തരാമോ എന്ന് ചോദിച്ചു വാങ്ങി കയറിപ്പോയി. ഞാൻ വളരെ കേൾക്കുന്നവർക്ക് വിഷമമുണ്ടാവും, എന്നാലും ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞാനും നിങ്ങളൊക്കെ നെഞ്ഞു വിരിച്ച് ഇന്ത്യക്കാരനാണ് അങ്ങനെയാണ് അങ്ങനെയാണ് നിൽക്കുമ്പോൾ ആ തൊണ്ണൂറ്റൊമ്പത് Kargil യുദ്ധം നമ്മൾ തോറ്റിരുന്നെങ്കിൽ നമ്മൾ തലയിൽ മുണ്ടിട്ട് ഇറങ്ങേണ്ടി വന്നേനെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഇന്ത്യ ഇന്നത്തെ ഇന്ത്യയെ ആക്കിയതിൽ വളരെ പ്രധാനപ്പെട്ടതെന്ന് മാത്രമല്ല, എന്താ പറയണ, നിർണായക പങ്ക് വഹിച്ച ആളല്ലേ yogendra singh yadav. അയാളൊന്ന് കയറിയില്ലായിരുന്നെങ്കിൽ ടൈഗർ ഹില്ല് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു. ടൈഗർ ഹില്ല് പിടിച്ചെടുത്തില്ലായിരുന്നെങ്കിൽ Kargil യുദ്ധം നമ്മൾ ജയിക്കില്ലായിരുന്നു. Kargil യുദ്ധം നമ്മൾ തോറ്റിരുന്നെങ്കിൽ ഇന്ത്യ എവിടെയായിരുന്നു? അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ പൂജാമുറിയിൽ യോഗേന്ദ്ര സിംഗ് യാദവിൻ്റെ പടമൊന്നും വെച്ച് പൂജിക്കുകയൊന്നും വേണ്ട. എത്ര പേർക്ക് ഇങ്ങനൊരു yogendra singh yadav ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? വളരെ വിഷമത്തോടു കൂടി പറയട്ടെ, പല കോളേജുകളിലും സ്കൂളുകളിലും പോയി കുട്ടികളായിട്ടും ടീച്ചർമാരായിട്ടും മാതാപിതാക്കളായിട്ട് സംസാരിക്കുമ്പോൾ ഈ കഥ പറയുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്നോ, അല്ലെങ്കിൽ അദ്ദേഹമാണ് സിനിമാ നടന്മാരുടെ നടിമാരുടെ ഫോട്ടോസൊക്കെയാണ് നമ്മുടെ വീടുകളിലിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ ഫോട്ടോയും വെച്ചിട്ടുണ്ടാവും. ഇവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, എത്ര വെടിയുണ്ട കൊണ്ടു, എത്ര ചോര ഇതാക്കിയെന്ന് എനിക്കറിയില്ല. ഞാൻ പട്ടാളക്കാരായതുകൊണ്ട് പട്ടാളക്കാരനെ നിങ്ങൾ അനർഹമായിട്ട് ബഹുമാനിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബൈബിളിൽ പറയുന്ന പോലെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ കയറി, നമുക്ക് വേണ്ടി ചോര ചിന്തി, നമുക്ക് വേണ്ടി മരിച്ചു എന്ന് പറയുന്ന പോലെ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇയാൾ ഇത്രയും പതിനേഴ് വെടിയുണ്ട അയാളുടെ ശരീരത്തിലേക്ക് കൊണ്ടിട്ടും ആ അവസാനം ബാക്കി നിന്ന ജീവനും കൊണ്ട് ആ കയറ് എറിഞ്ഞു കൊടുക്കലും വൺ ടു വൺ ബാറ്റിൽ രണ്ടുപേരെ ഇയാളെ തന്നെ ഇയാൾ തന്നെ രണ്ടുപേരെ കഴുത്തേരിച്ച് കൊന്നു എന്നാണ് കഥ. അങ്ങനെ ആവുമ്പോൾ ഇയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് ആ വെടിയുണ്ട? കാലിലൊരു മുള്ളു കുത്തിയാൽ നിങ്ങൾ അനങ്ങും അവിടുന്ന്. ഒരു ഇമ്പോർട്ടൻ്റ് ദൗത്യത്തിന് വിളിക്കുവാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഈ ക്രൂ ടീമിൽ നിന്ന് തന്നെ നിങ്ങൾ വിളിക്കുവാണ്, മോനെ പത്ത് മണിയായി, സാറിവിടെ Interview ഇന് വന്ന് നിൽക്കുന്നുണ്ട്, നീ എന്ത് പറ്റി? സാറേ കാലിലൊരു കുപ്പിച്ചില്ല് കയറി, ഞാൻ വരാൻ പറ്റില്ല. സത്യമല്ലേ ഞാൻ പറയുന്നത്? മറ്റേത് കുപ്പിച്ചില്ലല്ല, വെടിയുണ്ട പതിനേഴെണ്ണം കൊണ്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ ആ പതിനേഴ് വെടിയുണ്ട സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തത്? നിങ്ങൾക്കും ഞങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ എന്നുള്ളത് അറിയണം. പോട്ടെ, നിങ്ങൾ അതിന് പകരമൊന്നും പോണ്ട, സാറേ പട്ടാളക്കാരനല്ലേ, യുദ്ധമൊക്കെ ഉണ്ടാവും, യുദ്ധത്തിൽ വെടിയൊക്കെ കൊണ്ടുവന്നിരിക്കും. ഇയാൾ ഈ പരംവീർ ചക്ര ഇയാൾ കൊടുത്തു, അത് വേറെ കാര്യം. പരംവീർ ചക്ര കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇയാൾ ഈ വെടിയുണ്ട ഏറ്റെടുത്തത്? പതിനഞ്ച് വെടിയുണ്ട കൊണ്ടപ്പോൾ ഇയാൾ വിചാരിച്ച് കാണുമോ, പതിനഞ്ച് വെടിയുണ്ടാകുമ്പോൾ ഒരു മഹാവീർ ചക്രയെ കിട്ടുള്ളൂ, എന്നാൽ പാകിസ്ഥാൻകാരോട് ഒരു രണ്ടെണ്ണം കൂടെ വെച്ചേരും, എനിക്ക് പരംവീർ ചക്ര തന്നെ കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണോ ഇയാൾ പോയത്? നിങ്ങളിന്ന് നെഞ്ഞു വിരിച്ച് നടക്കുമ്പോൾ ആ ഇന്നത്തെ ഇന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച ആളല്ലേ yogendra singh yadav? നിങ്ങളൊരു പൂവിടണ്ട, അയാളെ ഫോൺ വിളിക്കണ്ട, അയാളുടെ പടം വെച്ച് നിങ്ങൾ അറിയണ്ട. ഇങ്ങനൊരു വ്യക്തി ഇന്ത്യയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇന്ന് അയാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അതുപോലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പച്ചക്കൊരു ചോദ്യം ചോദിക്കാം, ഈ ഇയാൾ ഏറ്റെടുത്ത ആ പതിനേഴ് വെടിയുണ്ട് ഒരു വേസ്റ്റല്ലേ? നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഹിസ്റ്ററിയൊക്കെ വായിക്കുന്നതല്ലേ? നിങ്ങൾ എന്തൊക്കെയാണ്, ഒരു നടിക്ക് എത്ര മക്കളുണ്ട്, അതിൻ്റെ ആദ്യത്തെ ഭർത്താവ് എന്ത് ചെയ്യും, എന്തൊക്കെയാണ് നമ്മൾ പരതണത്, എത്ര സമയമെടുക്കും പരംവീർ ചക്ര നേടിയിട്ടുള്ള ആൾക്കാർ എന്താണെന്നും അവരുടെ കഥകൾ എന്താണെന്നും അവർ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നും അവരില്ലായിരുന്നെങ്കിൽ നിങ്ങളുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ഒരാൾ പതിനേഴ് വെടിയുണ്ടയൊക്കെ ഏറ്റെടുത്ത് പരംവീർ ചക്ര കിട്ടി എന്നുള്ളത് വേറൊരു കാര്യം. അത് എന്നിട്ട് നമ്മൾ അവിടെയാണ് ആലോചിക്കേണ്ടത്. ഈ ബേസിക്കലി ഭാരതരത്ന നാൽപ്പത്തിയഞ്ച് നാൽപ്പത്താറ് പേർക്ക് ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ആർക്ക് കൊടുത്തു, എന്തുദ്ദേശം വെച്ച് കൊടുത്തു, അതിൽ രാഷ്ട്രീയം എത്രയുണ്ട്, അതൊക്കെ നമുക്കറിയാം. ഞാൻ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ഭാരതരത്ന കിട്ടിയതിൽ ഏറ്റവും ചെറുപ്പക്കാരൻ നാൽപ്പത്തിരണ്ട് വയസ്സിൽ കൊടുക്കപ്പെട്ട സച്ചിൻ തെണ്ടുൽക്കറാണ് ഭാരതരത്ന കൊടുത്തത്. പരംവീർ ചക്ര കിട്ടിയ ഇരുപത്തൊന്ന് പേരിൽ ഏറ്റവും വയസ്സ് കൂടിയ ആള് മുപ്പത്തിയെട്ട് വയസ്സിൽ പരംവീർ ചക്ര കിട്ടിയ ഷെയ്ത്താൻ സിംഗ്, മേജർ ഷെയ്ത്താൻ സിംഗ് എന്ന് പറഞ്ഞ അറുപത്തിരണ്ട് യുദ്ധത്തിൽ പരംവീർ ചക്ര കിട്ടിയതാണ്. കുറഞ്ഞത് പത്തൊമ്പതര വയസ്സിൽ ഈ പയ്യൻ ഭാരതരത്ന കഴിഞ്ഞിട്ടാണ് ഒരു പ്രയ ഇതുണ്ടല്ലോ ഒരു സീക്വൻസ് പരംവീർ ചക്ര വരുന്നത്. അതൊന്നും വേണ്ട, ഞാൻ ചോദിക്കുന്ന ഈ ചോദ്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെയൊക്കെ ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ മരിച്ചു പോയാണെങ്കിൽ തന്നെ ഇവർ കുറേ പേര് മരിച്ചു. Kargil യുദ്ധം നമ്മൾ ഇന്ത്യ ജയിച്ചു ഇന്ത്യ ജയിച്ചു എന്ന് പറഞ്ഞ് എഴുതിയതുകൊണ്ടൊന്നും കാര്യമില്ല. അതിന് വില കൊടുത്ത ചില ആൾക്കാരുണ്ട്.